ഐഹോളെ, ഐവല്ലി, അഹിവോലാൽ അല്ലെങ്കിൽ ആര്യപുര എന്നും അറിയപ്പെടുന്നു. ഇത് 6-ാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിലെ കർണാടകയിലെ പുരാതന, മധ്യകാല ബുദ്ധ, ഹിന്ദു, ജൈന സ്മാരകങ്ങളുടെ ചരിത്രപരമായ സ്ഥലമാണ്. 12-ാം നൂറ്റാണ്ട് CE സൈറ്റിൽ അവശേഷിക്കുന്ന മിക്ക സ്മാരകങ്ങളും 7 മുതൽ 10 വരെ നൂറ്റാണ്ടുകളിലുള്ളവയാണ്. കൃഷിയിടങ്ങളാലും മണൽക്കല്ലുകളാലും ചുറ്റപ്പെട്ട ഒരു ചെറിയ ഗ്രാമത്തിന് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്ന ഐഹോളെ ബഗലകോട്ട് ജില്ലയിലെ മാലപ്രഭ നദീതടത്തിൽ പരന്നുകിടക്കുന്ന 120ഓളം കല്ലുകളും ഗുഹാക്ഷേത്രങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പ്രധാന പുരാവസ്തു കേന്ദ്രമാണ്. ബദാമിയിൽ നിന്ന് 35 കിലോമീറ്ററും പട്ടടക്കലിൽ നിന്ന് ഏകദേശം 9.7 കിലോമീറ്ററുമുണ്ട്. ഇവ രണ്ടും ചരിത്രപരമായി പ്രാധാന്യമുള്ള ചാലൂക്യ സ്മാരകങ്ങളുടെ പ്രധാന കേന്ദ്രങ്ങളാണ്. 5-ാം നൂറ്റാണ്ടിൽ ചാലൂക്യരുടെ കാലത്താണ് ക്ഷേത്രങ്ങളുടെ കൂട്ടം പണിതത്. കർണാടകയിലെ ഏറ്റവും മികച്ച ക്ഷേത്രങ്ങളിൽ ചിലതാണ് ഈ ക്ഷേത്രങ്ങൾ. 125 ക്ഷേത്രങ്ങളുള്ള ഐഹോളെ ചാലൂക്യൻ വാസ്തുവിദ്യയുടെ കഥകൾ പറയുന്നു. ഈ ചരിത്ര സമുച്ചയത്തിലെ ഓരോ ക്ഷേത്രത്തിനും അതിമനോഹരമായ എന്തെങ്കിലും കണ്ടെത്താനുണ്ട്. ക്ഷേത്രവാസ്തുവിദ്യകളുടെ നിർമ്മാണത്തിലും രൂപകൽപ്പനയിലും ധാരാളം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് സമ്പന്നമായ ശിലാനിർമ്മിതികൾ ചിത്രീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ലാഡ് ഖാൻ ക്ഷേത്രം ശിവനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ശ്രീകോവിലിനു അഭിമുഖമായി നന്ദിയുള്ള ശിവലിംഗവും അകത്തെ ശ്രീകോവിലിൽ കാണാം. മുമ്പ് ഇത് വിഷ്ണുവിന് സമർപ്പിച്ചിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ ഇതൊരു ശൈവ ക്ഷേത്രമാണ്. ഐഹോളെ ക്ഷേത്ര സമുച്ചയത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ലാഡ് ഖാൻ ക്ഷേത്രം. പഞ്ചായത്താന വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകോവിലിൽ ഒരു ഗർഭഗൃഹമുണ്ട്. അതിൽ ഒരു ശിവലിംഗമുണ്ട്. ഒരു മുഖമണ്ഡപം സഭാ മണ്ഡപത്തിലേക്ക് നയിക്കുന്നു. തുറന്ന ജനാലകളുള്ള ഒരു മഹാമണ്ഡപവുമുണ്ട്. മുഖമണ്ഡപം തൂണുകളുള്ള ഒരു ഹാളാണ്. അവിടെ മറ്റ് ഹാളുകൾ വിശാലമാണ്. ദുർഗാക്ഷേത്ര സമുച്ചയത്തിലെ ഭാഗമാണ് ലാഡ് ഖാൻ ക്ഷേത്രം. ലാഡ് ഖാൻ എന്ന പേര് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ലാഡ് ഖാൻ എന്ന രാജകുമാരൻ ഈ ക്ഷേത്രം കുറച്ചുകാലം തന്റെ വാസസ്ഥലമാക്കി എന്നതാണ് കഥ. അങ്ങനെ ഈ ക്ഷേത്രം ലാഡ് ഖാൻ ക്ഷേത്രം എന്ന പേരിൽ പ്രചാരത്തിലായി. ഇത് തികച്ചും ആശ്ചര്യകരമല്ലേ? മറ്റൊരു ഐതിഹ്യം പറയുന്നത് ഇവിടെ താമസിച്ചിരുന്ന ആദിൽ ഷാഹി സുൽത്താനേറ്റിന്റെ ഒരു മുസ്ലിം കമാൻഡറുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഐഹോളിലെ ക്ഷേത്രങ്ങൾ ശൈലികളുടെ രസകരമായ സംയോജനമാണ് കാണിക്കുന്നത്. വാസ്തുശില്പികൾ അപ്പോഴും തങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്ഷേത്രശൈലി മികവുറ്റതാക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് വ്യക്തമാണ്. ദുർഗാക്ഷേത്രം കുതിരപ്പടയുടെ ആകൃതിയിലാണ് ആകസ്മികമായി പേരിട്ടത്, ദേവന്റെ പേരിലല്ല. മറിച്ച് ഇവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നതിനാലാണ്. ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകർ അദ്ദേഹത്തെ പുറത്താക്കുന്നതിന് മുമ്പ് ഈ ക്ഷേത്രത്തിൽ താമസിച്ചിരുന്ന ഒരു മുസ്ലിമിന്റെ പേരിലാണ് ലാഡ് ഖാൻ ക്ഷേത്രം അറിയപ്പെടുന്നത് എന്നും പറയപ്പെടുന്നു. AD 450 മുതൽ ഐഹോളയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇവിടെയുള്ള തൂണുകളിൽ ചാലൂക്യരുടെ ചിഹ്നം, പന്നി, കണ്ണാടി, ശംഖ്, ചക്രം എന്നിവ പോലെ രസകരമായ ചില രൂപകൽപ്പനകളുണ്ട്. അവരുടെ ദേവതയായ വിഷ്ണുവിന്റെ വരാഹരൂപത്തെ പ്രതിനിധീകരിക്കുന്നു. ക്ഷേത്രത്തിന് മുകളിൽ ഒരു ചെറിയ ദേവാലയമുണ്ട്. രസകരമായ ഒരു കൂട്ടിച്ചേർക്കൽ, അത് സൃഷ്ടിച്ച കരകൗശല വിദഗ്ധരുടെ കഴിവുകൾ സംസാരിക്കുന്നു. ഈ ക്ഷേത്രങ്ങളും മറ്റ് ചില ക്ഷേത്രങ്ങളും ഐഹോളിലെ പ്രധാന സമുച്ചയമാണ്. കൂടാതെ സമീപത്ത് മറ്റ് ക്ഷേത്രങ്ങളുടെ ഗ്രൂപ്പുകളുണ്ട്. രാവണ ഫാഡി ഗുഹാക്ഷേത്രം, ഗലഗനാഥ ക്ഷേത്രങ്ങളുടെ കൂട്ടം.
ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുടെ കൂട്ടം, മേഗുട്ടി ജൈന ക്ഷേത്രം എന്നിവ. ഈ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിക്കാൻ ഐഹോളിൽ ഒരു ദിവസം ചെലവഴിക്കുന്നത് നല്ലതാണ്. ഐഹോളിൽ നിന്ന് 189 കിലോമീറ്റർ അകലെയുള്ള ബെൽഗാമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. രാജ്യത്തെ എല്ലാ പ്രധാന നഗരങ്ങളിൽ നിന്നും ബെൽഗാമിലേക്ക് സ്ഥിരം വിമാനങ്ങളുണ്ട്. റെയിൽ വഴിയാണ് എങ്കിൽ ഐഹോളിൽ നിന്ന് 34 കിലോമീറ്റർ അകലെയുള്ള ബാഗൽകോടാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. രാജ്യത്തെ എല്ലാ പ്രധാന നഗരങ്ങളിൽ നിന്നും ബാഗൽകോട്ടിലേക്ക് നേരിട്ട് നിരവധി ട്രെയിനുകളുണ്ട്. റോഡ് വഴിയാണ് എങ്കിൽ ബസ്സുകളുടെ ശൃംഖലയിലൂടെ സമീപ സ്ഥലങ്ങളിലെ നഗരങ്ങൾക്ക് കണക്ടിവിറ്റി ബസ്സുകളുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് 490 കിലോമീറ്ററാണ്. ബദാമിയിൽ നിന്നും പട്ടടക്കലിൽ നിന്നും യഥാക്രമം 44 കിലോമീറ്ററും 17 കിലോമീറ്ററും അകലെയാണ് നഗരം. ബെൽഗാമിൽ നിന്ന് ബാഗൽകോട്ട് വഴി റോഡ് മാർഗം എളുപ്പത്തിൽ നഗരത്തിലെത്താം.